സംസ്ഥാനത്തെ ഗ്രാമീണ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ മേഖലയിലും ഇന്റർനെറ്റ് സംവിധാനം എത്തിക്കുക എന്ന ലക്ഷ്യമാണ് കേരള വിഷന് ഉള്ളതെന്ന് KCCL managing director P P Suresh Kumar പറഞ്ഞു. ജനകീയ പദ്ധതികളിലൂടെ കൂടുതൽ പേരിലേക്ക് ഇന്റർനെറ്റ് എത്തിക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും രാജാക്കാട്ടിൽ മീഡിയനെറ്റ് ന്യൂസിനോട് അദ്ദേഹം വ്യക്തമാക്കി.
ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമ്മളിലേക്ക് വന്നു. അപ്പോൾ അത് തുടരുകയാണ്. വീണ്ടും നമ്മൾ ഈ ഫിനാൻഷ്യൽ ഇയർ മാർച്ച് 31 വരെ നിലവിൽ അത് തുടരുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഈ വലിയ രീതിയിലുള്ള ഒരു കണക്ടിവിറ്റി കേരള വിഷന് കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ളത് ഈ ഫ്രീ സ്കീമിലൂടെയാണ്. അപ്പോൾ അത് ജനങ്ങളെ സംബന്ധിച്ച് നിലവിലുള്ള കേബിൾ TV ഉപഭോക്താക്കളാണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഇന്റർനെറ്റ് സേവനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി മൊബൈലിലൊക്കെ ആയിരിക്കും പലരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് FTTH പോലെ ഫൈബർ ടെക്നോളജി കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ സ്പീഡിലുള്ള കണക്ടിവിറ്റി ഓരോ വീടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അത് നമ്മൾ വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സൗജന്യ സ്കീം ഉപയോഗിച്ചുകൊണ്ട് കേരള വിഷന്റെ ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ ഇന്റർനെറ്റിലേക്ക് മാറണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വമ്പിച്ച വിജയമായതുകൊണ്ട് തന്നെ ഇത് തുടർന്നും ഇത്തരം സ്കീമുകളിലൂടെ ജനങ്ങളിലേക്ക് ഇന്റർനെറ്റ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം.
നമ്മൾ ഗ്രാമീണ മേഖലയ്ക്കാണോ അതോ ടൗൺ പ്രദേശങ്ങൾക്കാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
കേരള വിഷനെ സംബന്ധിച്ച് നമുക്കറിയാലോ, നമ്മളിപ്പോൾ അടിമാലിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം റൂറൽ ഏരിയയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കണക്ടിവിറ്റി ഉള്ളത് കേരള വിഷനാണ്. ഇപ്പോൾ രാജ്യത്തിൻ്റെ റൂറൽ കണക്ടിവിറ്റി എടുത്തു നോക്കിയാൽ തന്നെ ഒന്നാം സ്ഥാനത്ത് BSNL ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന കേരള വിഷനാണ്. അപ്പോൾ റൂറൽ കണക്ടിവിറ്റിയിലാണ് നമ്മുടെ ഇതുള്ളത്. അത് മാത്രമല്ല ടൗണുകളിൽ ഇപ്പോൾ എറണാകുളം ആണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഓപ്പറേറ്റർമാർ നമ്മളിലേക്ക് കടന്നു വരുന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് താരിഫ് ഓർഡർ നടപ്പിലാക്കിയതിന് ശേഷം കേരള വിഷന്റെ ഒരു ജനകീയ കേബിൾ TVയും ചുരുങ്ങിയ നിരക്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും അതുപോലെ തന്നെ ഓപ്പറേറ്റർമാരുടെ തന്നെ ഒരു കൂട്ടായ്മയായതുകൊണ്ട് അവരുടെ ബിസിനസ് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള ഇമ്പോർട്ടൻസ്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് വലിയ രീതിയിലുള്ള കണക്ടിവിറ്റിയും ഓപ്പറേറ്റർമാരാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഗ്രാമീണ മേഖലയിൽ എല്ലാ വീടുകളിലും അധികം താമസിയാതെ തന്നെ ഇന്റർനെറ്റ് എത്തിക്കുന്ന പ്രവർത്തനമാണ് കേരള വിഷൻ ഏറ്റെടുത്തിട്ടുള്ളത്.